നമസ്കാരം. പതിരും കതിരും. പണത്തിന് പണം, പ്രതാപത്തിന് പ്രതാപം, അധികാരമാണെങ്കിൽ കൈപ്പിടിയിൽ. പക്ഷെ എന്തുകൊണ്ടോ എന്തോ ഒട്ടൊക്കും ഒട്ടൊക്കാതെ പോകും എന്നൊരു ദുർഗതി നമ്മുടെ കമ്മ്യൂണിസത്തെ പിടികൂടിയിരിക്കുന്നു. കയ്യിലെടുക്കുന്ന ഉരുള വായിലെത്താതെ പോകുന്നു. ഇതൊക്കെ ചില ലക്ഷണങ്ങളാണെന്ന് കാണിച്ച് എ കെ ജി സെന്ററിൻ്റെ അഗ്നികോണിലിരുന്ന് ഗൗളി ചിലച്ചു. എവിടെയും വേഷം മാറി നടക്കുന്ന യക്ഷികൾ, രക്ഷസുകൾ, ആനമർദ്ദകൾ, ബാലപ്രേതങ്ങൾ, കള്ളൻ പോലീസിൻ്റെ വേഷത്തിൽ, പോലീസുകാർ കള്ളൻ്റെ വേഷത്തിൽ. അരക്കില്ലത്തിലും അന്തഃപുരത്തിലും തീ പിടിക്കുന്നു. പിശാചുക്കളാണെങ്കിൽ തേയിലച്ചെടികൾക്കിടയിൽ പതിയിരിക്കുന്നു. പൗരപ്രമുഖർക്കൊപ്പം പ്രജാപതി ഭക്ഷണത്തിനിരിക്കുമ്പോൾ ചോറിൽ വെറ്റിലപ്പാമ്പുകൾ ഇഴയുന്നു. ഇങ്ങനെ ദുർനിമിത്തങ്ങൾ ബാധകളായപ്പോഴാണ് ഗോവിന്ദ തിരുവടികൾ ഒരു ജ്യോത്സ്യനെ കാണാൻ തീരുമാനിച്ചത്. എഴുത്തുകാരനും പത്രാധിപനുമായിരുന്ന എം പി നാരായണപിള്ളയുടെ കഥയായ ജോർജ് ആറാമൻ്റെ കോടതിയിലെ പാലച്ചോട്ടിൽ കണിയാനെ പോലെ ഒന്നാം തരം ഒരു ജ്യോത്സ്യനെയാണ് അദ്ദേഹം പോയി കണ്ടത്. കൃത്യം കൃത്യം കാര്യങ്ങൾ ഗണിച്ചറിഞ്ഞ് അദ്ദേഹം പറഞ്ഞു കൊടുത്തു. സർപ്പാരാധന മുടങ്ങാതെ ചെയ്യണം. സർക്കാർ ഉദ്യോഗസ്ഥർ ലഭി നൽകുന്നത് കൂടാതെ സർപ്പങ്ങളെ മാത്രമല്ല തേള്, പഴുതാര എന്നിവകളെയും ആരാധിക്കണം. രക്ഷസുകളിൽ നിന്നും യക്ഷികളിൽ നിന്നും രക്ഷ നേടാനാണ് സർപ്പാരാധന. ശത്രുക്കളുടെ കാലുവെട്ടിക്കുരുതി ആണ്ടിലൊരിക്കൽ നടത്തണം. സർപ്പങ്ങൾക്കും കോഴിരക്തം കൊടുക്കണം, അതും സപ്ത കോഴികളുടെ രക്തം. ജാതകനായ ഗോവിന്ദന് സപ്ത കോഴികൾ എന്താണെന്ന് മനസ്സിലായതേയില്ല. ജ്യോത്സ്യരെ, ഈ സപ്ത കോഴികളെന്ന് പറയുമ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു കൊടുത്തു. പൂവൻകോഴി, കുളക്കോഴി, കാട്ടുകോഴി, കാലൻകോഴി, കടൽക്കോഴി, പിടക്കോഴി, അരക്കാട, ഇത്രയുമാണ് സപ്തകോഴികൾ. കാലൻകോഴിയെയും കടൽക്കോഴിയെയും എവിടെ കിട്ടുമെന്ന് ഗോവിന്ദന് സംശയം തോന്നിയെങ്കിലും ഈ പാർട്ടിക്ക് ഏത് കോഴിയെയും സംഘടിപ്പിക്കാൻ നിഷ്പ്രയാസം പറ്റും എന്നതിനാൽ സംശയം ചോദിച്ചില്ല. ഇങ്ങനെ ജ്യോത്സ്യൻ കുറിച്ചു കൊടുത്ത ചാർത്തുമായി അർദ്ധരാത്രി പുറത്തിറങ്ങുമ്പോഴാണ് ഗോവിന്ദൻ ആരുടെയോ കണ്ണിൽപ്പെട്ടതും രഹസ്യം പുറം ലോകമറിഞ്ഞതും. എന്തു രാഷ്ട്രീയ ബോധ്യത്തിൻ്റെ പേരിലാണ് ഈ ഗോവിന്ദൻ ജ്യോത്സ്യനെ കാണാൻ പോയതെന്നാണ് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ സഖാക്കളുടെ ചോദ്യം. ആത്മാവിന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഒരു പാർട്ടി സെക്രട്ടറിക്ക് അനുവാദമുണ്ടോ? സഖാക്കളായ അന്തങ്ങൾക്കും കമ്മികൾക്കും ജ്യോത്സ്യനെ കാണാൻ പോകുന്നതിലും അമ്പലത്തിൽ പോകുന്നതിലുമെല്ലാം വിലക്കുണ്ട്. അവരൊന്നും വീട്ടിൽ അന്തിത്തിരി പോലും കത്തിക്കരുത്. എങ്ങാനും ഈശ്വരനെ വിളിച്ച് അവനൊക്കെ രക്ഷപ്പെട്ടു പോയാൽ ഈ പാർട്ടിയുടെ കാര്യം കഷ്ടമാകും. അതുകൊണ്ട് തന്നെ പടുക്കയോ പൂജയോ കെട്ടുമുറുക്കോ പാടില്ല. പിണറായി കുടുംബത്തിന് ബൃഹദേശ്വര ക്ഷേത്രത്തിൽ പോകാനും ഗോവിന്ദന് ജ്യോത്സ്യനെ കണ്ട് നേരം കുറിക്കാനും കോടിയേരി കുടുംബത്തിന് പൂമൂടൽ നടത്താനും യാതൊരു തടസ്സവുമില്ല. അന്തംകമ്മി അടിമകളായ കൊട്ടേഷൻ സംഘത്തിന് മുട്ടറുക്കലും ജയിലും. പിണറായി പോകുമ്പോൾ മുഖ്യമന്ത്രി കസേര തനിക്ക് കിട്ടുമോ അതോ മരുമക്കത്തായ പ്രകാരം മുഹമ്മദ് റീൽസ് കൊണ്ടുപോകുമോ എന്നറിയാനാണ് ഗോവിന്ദൻ ജ്യോത്സ്യനെ കണ്ടതെന്നും ഒരു പക്ഷമുണ്ട്.
ദുർമരണപ്പെട്ട ആന്തൂർ സാജൻ്റെ ആത്മാവ് വേട്ടയാടാനിറങ്ങിയതോടെ ഭാര്യയ്ക്ക് ഉറക്കമില്ലായ്മയും വാതക്കോളുമുണ്ടാകും. അതിൻ്റെ പരിഹാരം തേടി പോയതാകുമോ ഗോവിന്ദൻ? അതോ മക്കളുടെയോ കൊച്ചുമക്കളുടെയോ സംബന്ധത്തിനോ ചോറൂണിനോ നേരം കുറിക്കാൻ പോയതാകുമോ? ദുർനിമിത്തങ്ങൾ മാത്രം സംഭവിക്കുന്ന എ കെ ജി സെന്ററിൽ ഇരിക്കുമ്പോൾ ഗോവിന്ദന് പ്രത്യയശാസ്ത്ര വിമിഷ്ടമോ ദേഹം മരവിപ്പോ ഉണ്ടാകുന്നുണ്ടാകണം. അതിന് ചരട് ജപിക്കാൻ പോയതായിരിക്കും. മകളുടെ ഉറപ്പിനും മാമോദിസയ്ക്കും പള്ളിയിൽ പോകുന്നതിനും കുർബാന കൈക്കൊള്ളുന്നതിനും ബ്രിട്ടാസിനും ജയിക്കിനുമൊന്നും ഒരു വിലക്കുമില്ല. അന്തങ്ങളുടെ വീട്ടിൽ ഭരദേവതയ്ക്ക് പറയിടാൻ വിലക്കുണ്ട്. കർക്കടവാവിന് ബലിയിട്ടുകൂടാ. പിണ്ടം വെച്ച് കാക്കയെ വിളിക്കരുത്. ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയിലിരിക്കാമെങ്കിലും ഉള്ളിൽ കയറരുത്. നേർച്ച കാഴ്ചകൾ അർപ്പിച്ചുകൂടാ. പാർട്ടിയുടെ മൂലമെല്ലാം പൂരാടത്തിലാവുകയും ചുവപ്പ് നരച്ച് കാവിയാവുകയും ചെയ്തതോടെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം തലവഴി മുണ്ടിട്ടിപ്പോൾ ജ്യോത്സ്യനെ കാണാൻ നടക്കുകയാണ്. സ്വന്തം കാര്യവും കുടുംബക്കാര്യവും വരുമ്പോൾ ഈ കുരങ്ങുമോറന്മാർ കമ്മ്യൂണിസം എടുത്ത് കൗപീനമുടുക്കും. ധനസമ്പാദനത്തിന് മുട്ടുവരുമ്പോൾ മാത്രം ജ്യോത്സ്യനെ കാണും, പ്രശ്നം വയ്ക്കും. എന്തിനാണ് ഗോവിന്ദൻ പയ്യന്നൂരിലെ ജ്യോത്സ്യൻ മാധവ പൊതുവാളിനെ പോയി കണ്ടത് എന്ന കാര്യത്തിൽ പാർട്ടിക്ക് പോലും വ്യക്തതയില്ല. ഇ പി ജയരാജൻ്റെ വീട്ടിൽ ചായ കുടിക്കാൻ ജാവദേക്കർ പോയതുപോലെയാണെങ്കിൽ തെറ്റില്ല. കയ്യിൽ വാച്ചില്ലാത്തതിനാൽ അതുവഴി പോകുമ്പോൾ ജ്യോത്സ്യൻ്റെ വീട്ടിൽ കയറി സമയം ചോദിച്ചു കാണും. ശനി ഏഴാമിടത്തിലാണോ ലഗ്നം വരിക്കപ്ലാവിൻ്റെ മണ്ടയിലാണോ എന്നൊക്കെ അറിയണമെങ്കിൽ കവടി നിരത്തണം. ഈ കവടിപ്പലക വിശ്വസിച്ച് പാർട്ടി ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയോ അവനൊക്കെ അണ്ടം പറഞ്ഞു പോയ ചരിത്രവും നമ്മുടെ മുമ്പിലുണ്ട്. ഗോവിന്ദൻ ഒരു ഗ്ലാസ് ചായ കൊടുത്തിട്ട് അതിൻ്റെ